ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫോട്ടോ എഡിറ്റിംഗ് ആണ്. നമുക്ക് കമ്പ്യൂട്ടറൊക്കെ വെച്ച് എഡിറ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണിൽ ഒറ്റ ക്ലിക്കിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് വ്യത്യസ്ത രീതിയിലുള്ള ഫോട്ടോകൾ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അതും നിങ്ങൾക്ക് സാധാരണ ആപ്പ് വെച്ച് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തുണ്ടാക്കുന്ന അതിനേക്കാൾ എളുപ്പത്തിൽ. അത് കാരണം അവർ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഓരോന്നും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സെറ്റ് ആക്കണം. പക്ഷെ അതിന് പകരം ഒറ്റ ക്ലിക്കിൽ ഫോട്ടോ മനോഹരമായി എഡിറ്റ് ചെയ്തിരുന്ന കിടിലൻ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോ കമന്റ് ബോക്സിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി എങ്ങനെയാണ് അത് ചെയ്യുക വീഡിയോ മനസ്സിലാക്കാം.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ കാണുന്ന ഓരോ ഫോട്ടോയും നമ്മുടെ ഫോട്ടോയാക്കി മാറ്റാൻ സാധിക്കും. വളരെ സിമ്പിളാണ്. ജസ്റ്റ് അതിലേക്ക് ഫോട്ടോ ഇട്ട് കൊടുക്കുക. താഴെ ഒട്ടനവധി ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഏത് കാറ്റഗറിയിലുള്ള എഡിറ്റിംഗ് ആണോ വേണ്ടത് അത് നിങ്ങൾക്ക് താഴെ നിന്നുകൊണ്ട് സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പം ഈ കാണുന്ന രീതിയിലൊക്കെ നമ്മളെ ഫോട്ടോ ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അത് ഒറ്റ ക്ലിക്കിൽ നമുക്ക് ചെയ്ത് തരും. ഓക്കെ, ചെറിയ പരസ്യങ്ങൾ കയറും. പരസ്യങ്ങൾ ജസ്റ്റ് കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങളത് ക്ലോസ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ തൽക്കാലം ഞാൻ ഈ ഫോട്ടോ ഒന്ന് എടുക്കുന്നു. ജസ്റ്റ് പെർമിഷൻ കാര്യം കൊടുത്ത് മുന്നോട്ട് പോവുക. അലോ ആൾ കൊടുക്കുക. ഇതിനുശേഷം നമ്മൾ ഗാലറി ഇവിടെ ഓപ്പൺ ആയി വരും. ഗോയിറ്റ് കൊടുക്കുക. ഗാലറി നമുക്ക് ആവശ്യമായിട്ടുള്ള ഫോട്ടോ ഏതാണ് ആ ഫോട്ടോ ജസ്റ്റ് സെലക്ട് ചെയ്യുക. ഞാൻ തൽക്കാലം എൻ്റെ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഈ ഫോട്ടോ സെലക്ട് ചെയ്യുന്നു. ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്ത് കൊടുക്കുക. ഓട്ടോമാറ്റിക് ഈ ഒരു മൊബൈലിലേക്ക് എത്തും. എത്തിക്കഴിഞ്ഞ ശേഷം ഗോയിറ്റ് വീണ്ടും കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ വീണ്ടും ക്ലിക്ക് ചെയ്യുക. ഈ ജനറേറ്റ് ആയി കഴിയുന്നവരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. അടിപൊളി ഫോട്ടോ കിട്ടും കേട്ടോ. അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? ഒറ്റ ക്ലിക്കിലാണ് ഇതുപോലെ നമ്മൾ എഡിറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതിനുശേഷം ഏറ്റവും മുകളിൽ കാണുന്ന സേവ് എന്നുള്ള ബട്ടണിന് മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് സേവ് ചെയ്യാം. താഴെ നിങ്ങൾക്ക് സ്റ്റിക്കറോ കാര്യങ്ങളോ ആഡ് ചെയ്യണമെങ്കിൽ സ്റ്റിക്കറോ കാര്യങ്ങളോ ആഡ് ചെയ്യാം. ജസ്റ്റ് വാച്ച് ആഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കുറച്ച് പരസ്യം കണ്ടു കഴിഞ്ഞാൽ ആ സ്റ്റിക്കറുകളൊക്കെ നിങ്ങളുടെ ഈ ഒരു ഫോട്ടോയിലേക്ക് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, നമുക്ക് സേവ് കൊടുക്കാം. ഏറ്റവും മുകളിൽ കാണുന്ന സേവ് എന്നുള്ള ബട്ടണിന് മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് സേവ് കൊടുക്കാം. ഓക്കെ, സേവ് ആകുന്ന സമയത്തും ചെറിയൊരു പരസ്യം വരും. പരസ്യം കണ്ടതിന് ശേഷം നിങ്ങൾ ക്ലോസ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഗാലറിയിലേക്ക് സേവായി. ഇനി നമുക്ക് അടുത്തൊരു ഓപ്ഷൻ കൂടി നോക്കാം. ഒരു ഫോട്ടോ കൂടി ഞാൻ എഡിറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഈ കാണുന്ന ടെംപ്ലേറ്റുകളൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം ആ ഇഷ്ടമുള്ളതൊക്കെ ചൂസ് ചെയ്യാം. പക്ഷേ ഇതിൽ ചിലത് VIP ഉണ്ടാവും. VIP നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നില്ല. VIP എഴുതിയത് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക. VIP അല്ലാത്തതൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയി ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, തൽക്കാലം ഇവിടെ കൊണ്ട് ഒന്ന് ഞാൻ സെലക്ട് ചെയ്ത് കാണിച്ചു തരാം ഫ്രീ ആയിട്ടുള്ളത്. ഇതിലേതെടുക്കും, കൺഫ്യൂഷൻ ആയല്ലോ. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഇതിൽ നിന്ന് ഏതെങ്കിലും എടുക്കാത്തൊക്കെ VIP ആണ്. ഓക്കെ, VIP അല്ലാത്ത നമുക്ക് ഇവിടെ ഉണ്ടാവും. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് പ്രൊഫൈൽ പിക്ക് ആക്കണം നോക്കാം. ഓക്കെ, ഇത് സെലക്ട് ചെയ്തു. ഈ കാണുന്ന താഴെയുള്ള ആ റോസ് കളറുണ്ടല്ലേ കുട്ടിയുടെ ഫോട്ടോ, അത് സെലക്ട് ചെയ്തു. അതിലേക്ക് ഞാൻ എൻ്റെ മോൻ്റെ ഒരു ഫോട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് പരസ്യം വന്നാൽ ക്ലോസ് ചെയ്യണം. ഓക്കെ, നമുക്ക് ക്രോപ്പ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇതുപോലെ ഒരു അടിപൊളി ഫോട്ടോ കിട്ടും. ഇത്രയേ ഉള്ളൂ. അതിലേക്ക് നിങ്ങൾക്ക് പേരോ കാര്യങ്ങൾ ചേർക്കണമെങ്കിൽ പേരോ കാര്യങ്ങൾ ചേർക്കാൻ ഞാൻ തൽക്കാലം ഷിഫാൻ ദാദു എന്ന് സെർച്ച് എഴുതി കൊടുക്കുന്നു.
ഓക്കെ, ഇനി ഇതിൻ്റെ കളറോ കാര്യങ്ങൾ ചേഞ്ച് ചെയ്യണമെങ്കിൽ താഴെ ഫോണ്ട് സെൻറ്റർ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് കളർ നമുക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. തൽക്കാലം മഞ്ഞ കൊടുക്കുന്നു, മഞ്ഞ നമ്മുടെ ഫേവറേറ്റ് കളറാണ്. ഓക്കെ, ഞാൻ ഇതിൻ്റെ സ്ട്രോക്ക് റേറ്റോ കാര്യങ്ങളോ കൂട്ടണമെങ്കിൽ ഫോണ്ട് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഫോണ്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഫോണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ടുകൾ ഇവിടെ നിന്ന് കൊണ്ട് സെലക്ട് ചെയ്യാം. ഇനി നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് കൊണ്ടുപോയി ഇത് പ്ലേസ് ചെയ്യാം. എന്നതിന് ശേഷം സൈഡിൽ കാണുന്ന ടിക്ക് മാർക്ക് കൊടുത്ത് നിങ്ങൾക്ക് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, മുകളിൽ സേവ് ബട്ടൺ ഉണ്ട്. ഇത്രയുള്ളൂ. മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക. Friends, bye.